സ്നേഹിതരെ, ജീവിതയാത്രയുടെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു പലഹാരം ഉണ്ടാക്കാനാണ് കേട്ടോ പോകുന്നത്. അത് pakkavada. അപ്പോൾ അത് നമ്മൾ ആരെങ്കിലും ഗസ്റ്റുകൾ വന്നാലോ കുട്ടികൾക്ക് എന്തെങ്കിലും പലഹാരം വേണമെന്ന് പറയുമ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ബേക്കറിയിലേക്ക് ഓടിപ്പോയി വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ വീട്ടിൽ ചെയ്തെടുക്കാവുന്നതാണ്. കുട്ടികളെയും കൂടെ കൂടെ നിർത്തിക്കൊണ്ട് ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അവർക്കൂടെ പാചകത്തിൽ താല്പര്യം വരത്തക്ക രീതിയിൽ നമുക്ക് ഒരു വീട്ടിൽ തന്നെ ഇന്ന് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് pakkavada, എന്തൊക്കെയാണ് ചേരുവകളെന്നൊക്കെ ഒന്ന് അതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. pakkavada ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അതിലേക്ക് നാല് കപ്പ് ഇതാണ് ഇട്ട് കൊടുത്തത്, കടലമാവ്. അതിനുശേഷം അതേ അളവിൽ തന്നെയുള്ള കപ്പിൽ രണ്ട് കപ്പ് അരിപ്പൊടി. അത് അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെയൊക്കെ പരുവത്തിൽ പൊടിച്ച് വറുത്ത പൊടിയാണ്, തരി ഉണ്ടായിരിക്കരുത്, അങ്ങനെ അപ്പത്തിൻ്റെയൊക്കെ പരുവത്തിനായിരിക്കണം. ഇനി അതിലേക്ക് നമ്മൾ രണ്ട് സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്ന പെരുംജീരകത്തിൻ്റെ പൊടിയാണ്. അതിന് രണ്ട് സ്പൂണ് പെരുംജീരകം പൊടിച്ചത് ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളി അരച്ചതാണ്. അത് ഒരു രണ്ട് സ്പൂൺ വെളുത്തുള്ളി അര നല്ലവണ്ണം അരച്ച വെളുത്തുള്ളി അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് എരിവിനും നിറത്തിനുമൊക്കെ വേണ്ടിയിട്ട് മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ ചേർക്കണ കാശ്മീരി മുളക് പൊടിയാണ്. നാല് സ്പൂൺ മുളക് പൊടിയാണ് ഞാനിപ്പോൾ ഇടുന്നത്. അപ്പം എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ഉപയോഗിക്കാം. കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ എരിവ് കുറച്ച് മതി, അല്ലാതെ മുതിർന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടി എരിവൊക്കെ ആകാം. ഞാനിപ്പോൾ നാല് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കായമാണ് ചേർക്കേണ്ടത്. കായപ്പൊടി ഒരു സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് അതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അന്നൊരു വിസ്ക് ഉപയോഗിച്ചാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. അതിന് ശേഷം കുറച്ച് ഇതിങ്ങനെ ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ കൈകൊണ്ട് ചെയ്യുകയാണ്. കൈകൊണ്ട് വേണമല്ലോ വെള്ളമൊഴിച്ച് കുഴയ്ക്കാനും. അതുകൊണ്ട് ഇനി പിന്നീട് കട്ടയൊക്കെ ഉടച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് ചെറു സാവധാനം ഇതൊന്ന് കുഴച്ചെടുക്കണം. കട്ടയൊന്നും പാടില്ല. അങ്ങനെ എല്ലായിടത്തേക്കും ഈ മുളകും മസാല ഇത് കായമൊക്കെ കിട്ടത്തക്ക രീതിയിലേക്ക് ആക്കണം. അതൊന്നും കട്ടയായി കിടക്കുകയും ചെയ്യരുത്. അപ്പോൾ നല്ല നല്ല രീതിയിൽ അങ്ങനെ മാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിയുടെ പരുവത്തിനുള്ള പോലെ ഒരുവിധം ആയി കിട്ടിയിട്ടുണ്ട്. ഇത് ഈ പരു ഇതേ ക്രമത്തിൽ ആയി കിട്ടിയാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഇത് തയ്യാറാക്കുന്നതിലേക്കും നോക്കാം എങ്ങനെയാണെന്ന്. നമുക്ക് ആദ്യമായിട്ട് ചൂട് കട്ടിയുള്ളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ചൂടാകുമ്പോഴത്തേക്കും കുറേ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ആവശ്യത്തിനും ഇത് മുങ്ങിക്കിടക്കണം, അതിനായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ആ സമയത്തേക്ക് നമുക്കിതിൻ്റെ ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്തുകൊണ്ട് വന്ന് അതിനകത്ത് കുറച്ച് എണ്ണയൊക്കെ ആക്കി കൊടുക്കണം. അതിൻ്റെ ചില്ലിലേക്ക് കുറച്ച് അകത്തേക്കുമൊക്കെ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എന്നാൽ pakkavada ഉണ്ടാക്കുന്നതിനായിട്ട് ഈ ചില്ലാണ് കേട്ടോ ആവശ്യം. ഈ നാല് വെട്ടുള്ള ഈ ചില്ലാണ് എടുക്കേണ്ടത്. അപ്പോൾ അച്ചൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഇങ്ങനെ അടച്ചു കൊടുത്ത് ഇനി ഇതിലേക്ക് മാവ് നിറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലേക്ക് മാവ് നിറച്ച് കൊടുക്കുക. മാവ് നിറച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അത് നന്നായിട്ട് അടച്ചതിന് അടച്ചിട്ട് എണ്ണ നന്നായിട്ട് തിളച്ച് തിളച്ച് നന്നായിട്ട് തിളച്ച പരുവാകുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വീതം അതിലേക്ക് കറക്കി പിഴിഞ്ഞ് കൊടുക്കാം. അത് ഇത്തരത്തിലുള്ളതായിട്ട് ഇത് ഈ ഇത് അച്ചായതുകൊണ്ട് കറക്കി കൊടുത്താൽ മതി, എളുപ്പമുണ്ട്. ഇങ്ങനെ കറക്കി കൊടുത്ത് അതിലേക്ക് എണ്ണയൊന്നും കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധാപൂർവ്വം നമ്മൾ പതിവ് ചെയ്യുമ്പോൾ ശ്രദ്ധയോടുകൂടി അങ്ങനെ ചെയ്യുക. ആദ്യം മൂത്തോ നോക്കുന്നതിന് വേണ്ടി ഒരു കുറച്ച് മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ തനിയെ ഇങ്ങ് പൊങ്ങി വരുന്നുവെങ്കിൽ മൂപ്പ് മൂത്തു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു ഇത്തിരി അടത്തി ഇട്ട് കൊടുത്താൽ മതി, ഒരു കുറച്ച് മാവ്. അപ്പോൾ നമുക്ക് മനസ്സിലാകും. അങ്ങനെ പൊങ്ങി വരുന്ന സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം ഓരോ ലെയറായിട്ട്. അധികം കട്ടി കൂടിപ്പോയാൽ മൂത്ത് കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഒറ്റ ലെയർ വീതം ഒഴിച്ചാൽ മതി, ഇങ്ങനെ ചുറ്റിച്ച് അതേപോലെ ശ്രദ്ധയോടെ തന്നെ ഒഴിച്ചെടുക്കുക. കായത്തിൻ്റെ എല്ലാം കൂടെ നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇട്ട ഉടനെ തന്നെ മറിച്ചിടാനൊന്നും നിൽക്കരുത് കേട്ടോ, ഇളക്കി കൊടുക്കുകയും ചെയ്യരുത്. ഒരു വശം അടിവശം മൂ ഏകദേശം മൂത്ത് നിറം മാറി വരുമ്പോഴത്തേക്ക് മാത്രം തിരിച്ചിട്ട് കൊടുക്കാൻ നോക്കുക. അങ്ങനെ തിരിച്ച് മറിച്ച് വിട്ട് മറുവശം കൂടെ മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിന്ന് എണ്ണയിൽ നിന്നും മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് രണ്ട് വശവും മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എണ്ണയിൽ നിന്നും നമുക്ക് കോരി മാറ്റാം. എടുത്തതിന് ശേഷം അടുത്തതുപോലെ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഇതെല്ലാം മുഴുവൻ മാവും കംപ്ലീറ്റ് ആയിട്ട് നമുക്കിതേ രീതിയിൽ തന്നെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ അത് അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ എല്ലാവർക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു.
pakkavada എല്ലാം നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിനെ നമുക്ക് ഒന്ന് പ്രസ് ചെയ്ത് പൊടിച്ചെടുക്കാം.
ഇനി നമുക്ക് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് വറുത്ത് ചേർക്കണം. അതിനായിട്ടൊരു ആ ബാക്കി ഓയിലിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് അതുകൂടെ മൂപ്പിച്ചെടുത്തുകൊണ്ട് വന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അധികം വലിയ പണിയൊന്നും ഇല്ലാതെ തന്നെ സ്വാദിഷ്ടമായ നല്ലൊരു pakkavada, നല്ല കറുമുറ കടിക്കാൻ പറ്റുന്ന pakkavada ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ആ കറിവേപ്പിലയൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മക്കൾക്കൊക്കെ നല്ല മായമൊന്നും ചേർക്കാത്ത ഭക്ഷണം കൊടുക്കാൻ പറ്റുമല്ലോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക.
അപ്പോൾ നിങ്ങൾ ഇതുവരെ ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്, എല്ലാത്തിനും നന്ദി. അപ്പോൾ thank you.